ഹായ് ഹലോ അപ്പം നമ്മൾ ഒരു യാത്ര പോവുകയാണ് രണ്ട് ദിവസത്തെ യാത്രയാണ് അപ്പം അതിൻ്റെ പാക്കിംഗ് ഒക്കെ റെഡി ആക്കിയാണ് ഞാൻ വെച്ചാൽ നമ്മളിപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് പാക്ക് ചെയ്യാനായിട്ട് രണ്ട് ദിവസത്തെ യാത്ര എവിടേക്കാണെന്ന് എന്താണെന്നൊക്കെ പറഞ്ഞുതരാം കേട്ടോ അപ്പം നമ്മൾ ഡ്രസ്സ് എന്തൊക്കെയാണ് എന്തൊക്കെ കൊണ്ടുപോകുന്നത് എന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം ഇത് നമ്മുടെ മൈക്കാണ് മൈക്കതിന് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് അതിൻ്റെ ബോക്സ് ഉണ്ട് പിന്നെ പവർ ബാങ്ക് ഉണ്ട് ഇതൊരു സ്പ്രേ ആണ് ഇത് വൈഫിന് വേണ്ടിയിട്ടാണ് പിന്നെ കുറച്ച് മാസ്ക് എടുത്തിട്ടുണ്ട് ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന് പറയാൻ പറ്റില്ലല്ലോ ഈ ബാഗിലാണ് നമ്മൾ കൊണ്ടുപോകണത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ബാഗാണ് പിന്നെ നമ്മൾ കൊണ്ടുപോകുന്ന ഡ്രസ്സുകളാണ് ഒരു ടീ ഷർട്ട് ഷർട്ട് പാൻറ്റ് പിന്നെ ഇട്ടിട്ട് പോകാനുള്ള ഷർട്ട് അതൊക്കെയാണ് അപ്പോൾ ഇതൊക്കെയാണ് ഈ എൻ്റെ ഡ്രസ്സുകൾ ഇനിയും വൈഫിൻ്റെ മോഡേൺ ഡ്രസ്സുകളുണ്ട് അത് അവരിപ്പം എടുത്തു വയ്ക്കും ഒരു ലുങ്കൊക്കെ ഇതൊക്കെ എന്റെ ഡ്രസ്സുകളാണ് സെൽഫി സ്റ്റിക്കിന്റെ ആണ് ഇത് ഇട്ടിട്ട് പോകുന്നത് എൻ്റെതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനിയും വൈഫിൻ്റെ മോഡതാണ് അതാവർ പയ്യെ ചെയ്തോളും ഇപ്പോൾ അവർ തിരക്കിലാണ് ഡ്യൂട്ടിക്ക് പോകുന്ന തിരക്കിലും ഒക്കെയാണ് അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ ശബ്ദം കേട്ടത് നോക്കുമ്പോൾ അതാ ഒരു ഹെലികോപ്റ്റർ എനിക്ക് വന്ന് നമ്മുടെ ലുലുമാഡിലോട്ട് വന്നതായിരിക്കണം കാരണം അവിടുത്തെ വർക്കൊക്കെ നടക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടി ഇടയ്ക്ക് യൂസഫലിക്കൊക്കെ വരാറുണ്ട് അപ്പോൾ മിക്കവാറും അതാവാനാണ് സാധ്യത ഞങ്ങളങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയിരിക്കുകയാണ് നമ്മുടെ ട്രെയിന് ശതാബ്ദിയാണ് ആറേ അഞ്ചിനാണ് ജനശതാബ്ദി ആണ് അത് ആറ് അഞ്ചിനാണ് ഇവിടെ എത്തുക ഞങ്ങളപ്പോൾ അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഒരു മാസം മുന്നേ ഇതിന് ടിക്കറ്റ് റിസർവേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ശരിക്കും ഇന്നലെ രാത്രി പോകാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തത് പക്ഷേ നമുക്ക് ഒരു ട്രെയിനിനും കോട്ടയത്തേക്കുള്ള ടിക്കറ്റ് കിട്ടാനില്ല അങ്ങനെയാണ് ഞങ്ങൾ ജനശതാബ്ദിക്ക് ഒരു മാസം മുന്നേ ടിക്കറ്റ് റിസർവേഷൻ ചെയ്തിട്ടാണ് ഇത് കിട്ടിയത് കാരണം വെക്കേഷൻ ടൈമും കൂടെ ആയതുകൊണ്ടാവാം ഇത്ര തിരക്ക് പിന്നെ നമ്മൾ ഈ യാത്ര തുടങ്ങിക്കഴിഞ്ഞിട്ട് രണ്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് യാത്രയുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കുറുവിലങ്ങാട് മുത്തിയമ്മപ്പള്ളിയുടെ വീഡിയോയും അതുപോലെ തന്നെ കോവളം ബീച്ചിൻ്റെ മനോഹരമായ മറ്റൊരു വീഡിയോയും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കാണാത്തവർ ഒന്ന് കയറി കണ്ടോളൂ

ഇവിടെ നമ്മൾ കുറുവിലങ്ങാട്ടേക്ക് പോവാണ് കുറുവിലങ്ങാട് പള്ളിയിലോട്ടാണ് ഇപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്നര ആയി അപ്പോൾ ഇനി നമുക്ക് എപ്പോഴാണ് ഫുഡ് കഴിക്കാൻ പറ്റുന്നതെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു ഞങ്ങൾ മോൾക്ക് ചിക്കൻ ബിരിയാണിയും ഞങ്ങൾ കഴിക്കുന്നത് ബീഫ് കൊത്തു പൊറോട്ടയും അപ്പോൾ ആ ഒരു ബിരിയാണി പറഞ്ഞത് അതുപോലെ ഒരു ബീഫ് കൊത്ത് ബിരിയാണി പറഞ്ഞത് പൊറോട്ട പറഞ്ഞത് ഞങ്ങളത് മൂന്നാളും കൂടെ കഴിക്കാണ് ഇതാണ് ബീഫ് കൊത്തു പൊറോട്ട പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡിലോട്ട് ഒരിക്കലും ഓട്ടോറിക്ഷ വിളിച്ച് പോകരുത് കഴിയുന്നതും അവിടുന്ന് തന്നെ ബസ് കിട്ടും കെ എസ് ആർ ടി സി ബസ്സും കിട്ടും പ്രൈവറ്റ് ബസ്സും കിട്ടും സ്റ്റാൻഡിലോട്ട് എന്താ കാരണം എന്ന് വെച്ചാൽ ആപ്പാട് നമുക്ക് അവിടെ നിന്നൊരു ഒന്നര കിലോമീറ്ററിൻ്റെ ദൂരമേ ഉള്ളൂ ഇതാണ് കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡ് ഈ ഒന്നര കിലോമീറ്ററിന് ഓട്ടോറിക്ഷക്കാർ വാങ്ങുന്ന ചാർജ് നൂറ്റി അമ്പത് രൂപ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയാണ് ബസ്സിനാണെങ്കിൽ വെറും മുപ്പത് രൂപയുള്ളൂ ശ്രദ്ധിക്കുക അറിയാത്ത നഗരങ്ങളിൽ പോയിട്ട് ഒരിക്കലും ഓട്ടോറിക്ഷ വിളിക്കാൻ ശ്രദ്ധ നിൽക്കരുത് ഒരുപാട് അനുഭവങ്ങളുണ്ട് വരുന്ന വീഡിയോസ് ഞാൻ നിങ്ങൾക്കത് വിവരിച്ചു തരുന്നതായിരിക്കും ഞങ്ങളപ്പം അവിടെ നിന്ന് ബസ് കയറി പെരുമ്പാവൂർ ബസ്സിനാണ് ഞങ്ങൾ കയറിയിരിക്കുന്നത് അത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കുറുവിലങ്ങാട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ കുറുവിലങ്ങാട് എത്തിയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കുന്നു അതിന് ഞങ്ങൾ തിരിച്ച് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ് പരശുര എക്സ്പ്രസ് ആണ് വരാനുള്ളത് പരശുറാമിനാണ് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോകുന്നത് അതിലെ തിക്കും തിരക്കും എൻ്റെ ഈ ഏത് കണ്ടോ നിൽക്കാൻ പറ്റാത്ത തിരക്കിലാണ് ഞങ്ങൾ അവിടെ നിന്ന് ട്രെയിൻ കയറിയത് എവിടെയും നിൽക്കാൻ പറ്റുന്നില്ല ഞാൻ ആ വാതിലിൻ്റെ അവിടെ നിന്ന് നിട്ട് വെറുതെ എടുത്ത വീഡിയോ ആണ് കാണുന്നത് അത്രയ്ക്ക് തിരക്കായിരുന്നു ഞങ്ങൾക്ക് പരശുറാമിൻ്റെ തിരുവനന്തപുരത്തേക്ക് അവസാനം ഞങ്ങൾ തിരുവനന്തപുരത്ത് ട്രെയിൻ ഇറങ്ങിയേ അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി ഇനി വലിയൊരു ചടങ്ങ് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു റൂം കണ്ടുപിടിക്കണം ഞങ്ങൾ ഓൺലൈനിൽ ഒന്നും റൂം ബുക്ക് ചെയ്തിട്ടില്ല അത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അപ്പം ഞങ്ങൾ ആദ്യം തന്നെ നമ്മുടെ ഹോട്ടലന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ അപ്പോൾ ടൗണിൽ കുറച്ച് മനോഹരമായ കാഴ്ചകൾ ഞങ്ങൾ കണ്ട് ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഓരോരോ ഹോട്ടലും അന്വേഷിച്ച് ഞങ്ങൾ നടക്കുകയാണ് ഇടയ്ക്ക് നിങ്ങളുമായിട്ട് ടൗണിലെ കാഴ്ചകളും കാണിച്ചു തരാം ഞങ്ങൾ ഇവിടെ വന്ന് റൂമൊക്കെ എടുത്ത് ടൗണിൽ വെറുതെ വന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയാണ് തിരുവനന്തപുരത്താണ് റൂമൊക്കെ എടുത്തിട്ടുണ്ട് വെറുതെ വെറുതെ കറങ്ങലല്ല മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ മോൾക്ക് ക്രിസ്മസ് ആയിട്ട് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല അപ്പം അവക്കൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് അങ്ങനെ നടക്കുമ്പോൾ നമ്മൾ ജയലക്ഷ്മി കണ്ടു ജയലക്ഷ്മി പക്ഷേ അത് ക്ലോസ് ആയിരുന്നു കാരണം രാ രാത്രി ആയതുകൊണ്ട് തന്നെ അവരത് ക്ലോസിങ് ആയി എന്ന് പറഞ്ഞു അങ്ങോട്ട് കയറാൻ പറ്റിയില്ല അപ്പം ഞങ്ങൾ നിരാശരായില്ല കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അടിപ്പൊളി ഷോറൂമുണ്ട് ഇവിടെ വന്നവർക്കറിയാം തിരുവനന്തപുരത്ത് വന്നവർക്കറിയാം ജയലക്ഷ്മി കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാണുന്നതാണ് പോത്തീസ് അപ്പോൾ പോത്തീസിലെ കുറെ ക്വാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം താങ്ക്